മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം വ്യക്തിത്വം തെളിയിച്ചുകൊണ്ടും പ്രേക്ഷക പ്രീതി നേടി ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന മത്സരാർത്ഥികളുടെ പേരും അതേപോലെ തന്നെ പി ആറുകളുടെ ബലത്തിൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന മത്സരാർത്ഥികളുടെ പേരും കാരണസഹിതം പറയുക എന്നതായിരുന്നു മോർണിംഗ് ടാസ്ക്. നമ്മുടെ ബിന്നി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അനുമോൾ എന്നോട് പറഞ്ഞിരുന്നു അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോൾ പുറത്ത് പി ആറിനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, എത്ര ലക്ഷം രൂപയാണ് അനുമോൾ പി ആറിന് കൊടുത്തതെന്ന് എന്നോട് വളരെ വ്യക്തമായി തന്നെ അനുമോൾ പറയുകയും ചെയ്തു. സിക്സ്റ്റീൻ ലാക്കാണ് ഞാൻ കൊടുത്തിട്ട് വന്നത്. അതേപോലെ തന്നെ ഓരോരോ ഘട്ടത്തിലായിരിക്കും ആ പൈസ കൊടുക്കുന്നത്. ആ പൈസ പുറത്ത് പോയി ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ കൊടുക്കുകയുള്ളൂ. അവൾ എന്നോട് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, മൈക്ക് മാറ്റി പറഞ്ഞതാണ്. അയ്യോ ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ സത്യം എന്നൊക്കെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. പക്ഷെ കറക്റ്റ് പോയിന്റായിട്ട് തന്നെയാണ് ബിന്നി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ബിന്നി പറയുകയും ചെയ്തു, എന്നോട് അവൾ വളരെ വ്യക്തമായി പറഞ്ഞു. പിന്നെ അവൾക്ക് ഒരു ടെൻഷനുമില്ല. എല്ലാവരും ഇവിടെ എവിക്ഷൻ്റെ സമയത്ത് ടെൻഷൻ അടിച്ചാണ് ലാലേട്ടൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ അനുമോൾ ഒരു കൂളും ഒരു കൂളായിട്ട് മാത്രമാണ്, ഒരു പേടിയില്ലാതെ ഒരു ടെൻഷനും ഇല്ലാതെ വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അനുമോളാണ് ഇവിടെ പി ആറിൻ്റെ ബലത്തിൽ നിൽക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും ഒരേപോലെ പറഞ്ഞ പേര് അനുമോൾ തന്നെയാണ്. ഷാനവാസ് പറഞ്ഞത് അനുമോളാണ്, അനീഷ് പറഞ്ഞത് അനുമോളാണ്, ലക്ഷ്മി പറഞ്ഞത് അനുമോളാണ്, അക്ബർ പറഞ്ഞത് അനുമോളാണ്, ആര്യൻ പറഞ്ഞത് അനുമോളാണ്, നെവിൻ പറഞ്ഞത് അനുമോളാണ്, നൂറ പറഞ്ഞത് മാത്രമാണ് ലക്ഷ്മീനെ ലക്ഷ്മീനെയാണ് പറഞ്ഞത്, ആദിലയും ലക്ഷ്മീനെയാണ് പറഞ്ഞത്, ബാബു മാം വരെ പറഞ്ഞത് അനുമോളെയാണ്.